ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിദ്യാരംഭമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒനാലിനെ dance ക്ലാസ്സിൽ ചേർക്കണ ദിവസമായിരുന്നു. ഇവിടെ ഇന്നായിരുന്നു ഉദ്ഘാടനമായിരുന്നത്. നമ്മളിവിടെ നല്ലൊരു dance സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് അകലെ പോയി പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. ഇത് ഒനാലിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ആദിശക്തി. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവരിവിടെ എത്തുമെന്ന്. പക്ഷെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ആദിശക്തിനെ കണ്ടു. ഓനാലിന് ഭയങ്കര സന്തോഷമായി അവളെ കണ്ടപ്പോൾ. അവളെ അമ്മയും അതന്നെയാണ് പറഞ്ഞിരുന്നത്, ഇനിയിപ്പോൾ ആദിശക്തിക്ക് മടി ഉണ്ടാവില്ല dance ക്ലാസ്സിന് വരാൻ. ഒനാലിനെ മടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒനാലിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു dance ക്ലാസ്സിന് പോകണം എന്നുള്ളത്. അവൾക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു പോകണം എന്നുള്ളത്. അപ്പോൾ അവിടെ പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് മുമ്പ് ടീച്ചർ പഠിപ്പിച്ചിരുന്ന സ്റ്റുഡൻസിൻ്റെ കുറച്ച് dance ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും പിന്നെ കുറച്ച് മുതിർന്ന ചേച്ചിമാരൊക്കെ കുറച്ച് dance ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ദക്ഷിണ കൊടുക്കണ ചടങ്ങ് ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ വടയും ചായയും ജ്യൂസും ഒക്കെ ആയിട്ട് ആദ്യം ഒനാലും പോയി കുടിച്ച് നടക്കണുണ്ടായിരുന്നു കേട്ടോ. ഈ ഒനാലിൻ്റെ മുഖത്തെ ഭാവങ്ങളാണ് അച്ഛൻ എടുക്കണത്. പക്ഷെ അധികം ഭാവമൊന്നും കിട്ടിയില്ല. ഇത് ടീച്ചറെ മകനാ, ടീച്ചറെ dance പഠിപ്പിക്കുന്ന ടീച്ചറെ മകനാണ്. അപ്പോൾ അതേ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും പിള്ളേരൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ അടുത്ത് ഇത്രയും നല്ല ഇതില്ല, സ്ഥാപനം ഇല്ലാത്ത കാരണമാണ് കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് onaal പേര് ചോദിച്ചപ്പോൾ ടീച്ചർ ഒനാലിനെ ടീച്ചർക്ക് മനസ്സിലാവണില്ല, ഒനാലിന് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞിട്ട് എന്നോടൊന്നും കൂടി ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ രജിസ്ട്രേഷന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ. ബൈ.